നിരവധി മതപഠന സ്കൂളുകളിൽ വിവിധ തസ്തികകൾ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ, അതേക്കുറിച്ചും പിന്നെ വീട്ടിന് സമീപം വന്ന പള്ളിയെക്കുറിച്ചും ഒന്ന് പറയാമോ?
വീട്ടിനടുത്തുള്ള പള്ളി വളരെ കാലം മുതൽ ഒരു 100 വർഷത്തിന് മുമ്പ് ഒക്കെ തുടങ്ങിയതായിരുന്നു. നിസ്കാരപ്പള്ളി മാത്രമായിരുന്നു, ഒരു ഓലമേഞ്ഞ നിസ്കാരപ്പള്ളി. 1970-ലാണ് ഈ നിസ്കാരപ്പള്ളിയുടെ സമീപത്തുള്ള നമ്മുടെ മഹലിലെ ആൾക്കാരൊക്കെ ചേർന്നുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ഈ നിസ്കാരപ്പള്ളിയുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യാൻ കമ്മിറ്റി ഉണ്ടാക്കിയത്. അന്ന് നമ്മുടെ പ്രദേശത്ത് ഉണ്ടായിരുന്ന പുതുതായി വന്ന് താമസിച്ചു തുടങ്ങിയിരുന്ന കിഴക്കയിൽ മുഹമ്മദ് ഹാജി എന്നയാൾ, അദ്ദേഹം ഈ ഇവിടെ കമ്മിറ്റി രൂപീകരിക്കാനും ഒക്കെ വളരെ മുൻപന്തിയിലുണ്ടായിരുന്നു. അങ്ങനെ 1970-ൽ രൂപീകരിച്ച കമ്മിറ്റിയാണ് പിന്നീട് നിസ്കാരപ്പള്ളിയോടനുബന്ധിച്ച് ഒരു മദ്രസ, തുടക്കത്തിൽ നിസ്കാരപ്പള്ളിയിൽ തന്നെയായിരുന്നു മദ്രസ സ്ഥാപിച്ചിരുന്നത്. പിന്നീട് അതിന് പ്രത്യേക മദ്രസ കെട്ടിടമുണ്ടായി. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസത്തിൻ്റെ അംഗീകാരം ലഭിച്ചു. 5406 തോന്നുന്നു സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസത്തിന്റെ അംഗീകാര നമ്പർ. അതിനുശേഷം നിസ്കാരപ്പള്ളി പൊളിച്ച് നല്ല കോൺക്രീറ്റ് ബിൽഡിങ് നിസ്കാര പള്ളി പുനർനിർമ്മിക്കുകയുണ്ടായി. ആ നിസ്കാരപ്പള്ളി വീണ്ടും സൗകര്യം കുറഞ്ഞപ്പോൾ, ആൾക്കാരൊക്കെ കൂടി വന്നപ്പോൾ വീണ്ടും സൗകര്യം ഉണ്ടാകണം എന്ന നിലക്ക് അതിനെ മാറ്റി പുനർനിർമ്മിക്കാൻ തീരുമാനിക്കുകയുണ്ടായി. ആ സമയത്ത് അതിൻ്റെ പെർമിറ്റ്, ബിൽഡിങ്ങിൽ പെർമിറ്റ് കിട്ടാൻ വളരെ അധ്വാനമുണ്ടായിരുന്നു. വളരെയധികം ഉത്സാഹിച്ച്, ഏകദേശം തോന്നുന്നു ഒരു കൊല്ലത്തിന് മുകളിൽ ഉത്സാഹിച്ചിട്ടാണ് അതിൻ്റെ പെർമിറ്റ് പാസ്സാക്കി എടുത്തത്. ആ പെർമിറ്റ് പാസ്സാക്കി എടുക്കുമ്പോൾ പിന്നെ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള അംഗീകാരമൊക്കെ കിട്ടാൻ വേണ്ടി വളരെയധികം ഉത്സാഹിച്ചിരുന്നു. അതിനെ പഠിപ്പിച്ച ശിഷ്യന്മാരായ ഉദ്യോഗസ്ഥന്മാരൊക്കെ അതിനെ വളരെയധികം സഹായിച്ചും ഇരുന്നു. അങ്ങനെ അതിൻ്റെ ബിൽഡിംഗ് പള്ളിയുടെ പുനർനിർമ്മാണത്തിന് പെർമിറ്റ് സർക്കാരിൽ നിന്നും ലഭിക്കുകയുണ്ടായി. അതുപ്രകാരം പള്ളി പുനർനിർമ്മിക്കുകയും ഉണ്ടായി. ഇന്ന് ഏറ്റവും നല്ല സൗകര്യങ്ങളുള്ള ഒരു പള്ളി ആണ് നോർത്ത് എളോരം ജുമാ മസ്ജിദ് അവിടെ വെള്ളിയാഴ്ച ജുമാ കൂടി അതിനുശേഷം പള്ളി പുനർനിർമ്മിച്ചതിന് ശേഷം സ്ഥാപിക്കുകയുണ്ടായി. ഈ പള്ളി പുനർനിർമ്മിക്കാൻ പെർമിറ്റ്, ബിൽഡിങ്ങിൻ്റെ പെർമിറ്റൊക്കെ പാസ്സായതിനു ശേഷം പള്ളി പൊളിച്ച് പുനർനിർമ്മിക്കാൻ ഒരു എൻ്റെ ശിഷ്യന്മാരായ 2-3 കുട്ടികളുടെ സഹായത്താൽ ബഹ്റൈനിൽ നിന്നുള്ള കുട്ടികളുടെ പേര് പെട്ടെന്ന് ഓർമ്മ കഴിയുന്നില്ല. അപ്പോൾ കവിയൂരുള്ള വായനശാലക്കടുത്തുള്ള കുട്ടികളാണ്, ഞാൻ പഠിപ്പിച്ച കുട്ടികളാണ്. അവർ മുഖേനയാണ് ബഹ്റൈനിലെ ജാസിം ഹിലാൽ എന്ന ഒരു അറബി സഹോദരൻ ഈ പള്ളി പുനർനിർമ്മിക്കാൻ വേണ്ട എല്ലാ സാമ്പത്തിക സഹായവും നൽകി പള്ളി പുനർനിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്തത്.
നിരവധി മത പഠന സ്കൂളുകളിൽ നിങ്ങളുടെ സാന്നിധ്യമുണ്ടല്ലോ, അതൊന്ന് വിവരിക്കാമോ?
ഒന്നുമില്ല, നേരത്തെ തന്നെ എൻ്റെ തുടക്കം തന്നെ 1970 എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള പള്ളി, അതിനുശേഷം അവിടെ മദ്രസ സ്ഥാപിച്ചപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ഞാനായിരുന്നു ഏറ്റെടുത്തിരുന്നത്. സെക്രട്ടറിയായും പിന്നീട് പ്രസിഡന്റായൊക്കെ സേവനം അനുഷ്ഠിച്ചു. പിന്നീടാണ് നമ്മൾ അതിന് ശേഷം മറ്റ് ഒളവിലത്തെ യത്തീംഖാനയുടെ സെക്രട്ടറി സ്ഥാനവും മറ്റൊക്കെ ഏറ്റെടുക്കുന്നത്. അതിനിടയിൽ അതിനുശേഷവും മറ്റ് ധാരാളം സാമൂഹിക മത പഠന കേന്ദ്രങ്ങളൊക്കെ ചുമതല എന്നിൽ അർപ്പിതമായിരുന്നു. ഇപ്പോൾ കരിയാട്, നേരത്തെ പെരിയത്തൂർ റേഞ്ചിൽ അതിൻ്റെ പെരിങ്ങത്തൂർ റേഞ്ചിൻ്റെ മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ പ്രസിഡൻ്റായി കുറേയധികം സേവനം അനുഷ്ഠിച്ചു. പെരിങ്ങത്തൂർ റേഞ്ച് രണ്ടായി വായിച്ചപ്പോൾ കരിയാട് റേഞ്ചിൽ അതിൻ്റെ പ്രസിഡന്റ് മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ പ്രസിഡൻ്റായി ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ധാരാളം മറ്റ് മേഖലകളിലും മഹലിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ മോന്താൽ ഒളവിലം സംയുക്ത മഹലിൻ്റെ ജനറൽ സെക്രട്ടറിയായി ഇപ്പോഴും തുടർന്ന് പ്രവർത്തിക്കുകയാണ്. മറ്റ് പ്രവർത്തനങ്ങളൊക്കെ മദ്രസയുമായി ബന്ധപ്പെട്ടതും സ്കൂളുമായി ബന്ധപ്പെട്ടും ഒക്കെ കാര്യങ്ങളിൽ വളരെ സജീവമായി ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ. കാരണം നമ്മുടെ സമയം അതിൽ നല്ല കാര്യത്തിന് ചെലവഴിക്കുന്നതിൽ വളരെയധികം സന്തോഷമാണ് ഉള്ളത്. ധാരാളം ചുമതലകൾ എന്നിൽ അർപ്പിതമാണ്. അതൊക്കെ കഴിയുന്നത്ര നിർവഹിക്കാൻ ശ്രമിക്കാറും ഉണ്ട്. ഏറ്റവും സന്തോഷം പകരുന്നത് എൻ്റെ ജീവിതകാലത്ത് ധാരാളം കുട്ടികളെ എനിക്ക് ശിഷ്യഗണങ്ങളായി ലഭിച്ചിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ടുമുട്ടുമ്പോൾ അവർ നേരിട്ട് വന്ന് സാർ നിങ്ങളുടെ ശിഷ്യനാണ് ഞാൻ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. കാരണം മറ്റേതിനേക്കാളും പഠിപ്പിച്ച ഒരു കുട്ടി നേരിട്ട് വന്ന്, നമുക്കിപ്പം കുട്ടികളെ പെട്ടെന്ന് ഓർമ്മ വന്നെന്ന് വരില്ല. കാരണം പല സ്ഥലത്തും പല കുട്ടികളിൽ തന്നെ ധാരാളം മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകും. പഠിക്കുന്ന കാലത്തുള്ള മാറ്റം ആയിരിക്കും, രൂപം ആയിരിക്കില്ല അതിൻ്റെ കുട്ടികളുടെ വളർച്ചയൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് കുട്ടികളെ മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ നേരിട്ട് വന്ന് പറയുമ്പോൾ സാർ നിങ്ങളുടെ സ്റ്റുഡൻ്റാണ് ഞാൻ എന്ന് കുട്ടികൾ പറയുമ്പോൾ അപ്പോൾ ആ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഏറ്റവും വില പിടിച്ചതാണ്. ഏറ്റവും എന്നെ മനസ്സിനെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം പഠിപ്പിച്ച കുട്ടികൾ നേരിട്ട് വന്ന് സാർ നിങ്ങളുടെ സ്റ്റുഡൻ്റാണ് ഞാൻ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേക സന്തോഷമാണ്. ധാരാളം അങ്ങ് ശിഷ്യഗണങ്ങൾ എന്നെക്കൊണ്ട്. കാരണം ഇപ്പോഴും ഈ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. 33 വർഷക്കാലം ഹൈസ്കൂൾ അധ്യാപകനായും ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററായും അവസാന വർഷം ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാളായൊക്കെ ജോലി ചെയ്ത ആളാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ധാരാളം കുട്ടികളെ പരിചയപ്പെടാനും അവരുടെ രക്ഷിതാക്കളുമായി ബന്ധപ്പെടാനൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ കുട്ടികളൊക്കെ ധാരാളം കുട്ടികൾ ഇപ്പോഴും വളരെ ഉന്നതിയിൽ എത്തിയിട്ടുണ്ട്. നല്ല എഞ്ചിനീയർമാരും ഡോക്ടർമാരും വക്കീലന്മാരും ഒക്കെ ആയ ധാരാളം കുട്ടികൾ ഉണ്ട്. അവരൊക്കെ പല സമയത്തും പല വേദികളിലും കണ്ടുമുട്ടുമ്പോൾ ഇങ്ങോട്ട് പറയുമ്പോൾ അതും അവർ കാണുമ്പോൾ പറയുമ്പോഴുണ്ട സന്തോഷം പ്രത്യേകതയാണ്. എല്ലാം അത് വളരെ നമ്മൾ പഠിപ്പിച്ച കുട്ടികളൊക്കെ ഉന്നതിയിലെത്തി എന്നതിൽ വളരെ സന്തോഷമുണ്ട്.